എന്നാ പിന്നെ ഞാനങ്ങ് പോയേക്കാം, നിങ്ങൾ ചർച്ച തുടർന്നോളൂ. നമുക്കിനിയും വീണ്ടും കാണാം. ഇവരൊന്നും പറയാത്തതാണോ ഞാനൊന്നും കേൾക്കാത്തത്?
മോഡ്സ് ആരും ഇല്ലേ? Mods. Okay teacher, thank you for coming and.
Okay, thank you, thank you teacher.
Thank you, thank you, thank you Jamitha ടീച്ചറെ. ഇതുപോലെ ഇടയ്ക്കൊക്കെ വരുക, കാരണം ഞങ്ങൾക്കും കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കാനും പറ്റും. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ താങ്കളുടെ ചാനലിൽ കൂടെ മറ്റുള്ളവരെ അറിയിക്കാനും പറ്റും. വന്നത് വളരെയധികം നന്ദി.
ഓക്കെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോഴേക്ക് വിഷയം വെച്ചിട്ട് തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. തീർച്ചയായിട്ടും വരാം. നിങ്ങളുടെ എല്ലാവരുടെയും ശബ്ദം നമ്മുടെ ചാനലിലൂടെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായിരുന്നാലും പാർട്ടിസിപ്പേറ്റ് ചെയ്തതിലും നിങ്ങളെയൊക്കെ ഒരിക്കൽ കൂടി കണ്ടതിലും വളരെ സന്തോഷം. ഇതിൽ പല ആളുകളും നമ്മുടെ പൂർവ്വ സുഹൃത്തുക്കളാണ്, അച്ഛൻ കുഞ്ഞ് സാർ അടക്കം. അപ്പോൾ യേശുദാസ് പാസ്റ്ററെയൊന്നും എനിക്ക് വലിയ പരിചയമില്ല. മറ്റെനിക്കറിയുന്ന ഒരുപാട് ആളുകൾ ഇതിനകത്തുണ്ട്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ക്ലബ് ഹൗസിൽ വരുന്നത്. വളരെ സന്തോഷം. അപ്പം ഞാൻ പോകുന്നു. എല്ലാവർക്കും ഒരു ശുഭരാത്രി, ഒരു ശുഭ ദിനം നേരുന്നു. നന്ദി. നമ്മളിതുവരെ ക്ലബ് ഹൗസിലാണ് ചർച്ചയ്ക്കുണ്ടായിരുന്നത്. ക്ലബ് ഹൗസാണ് മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണി കൊടുത്ത ഒരു പ്ലാറ്റ്ഫോം. നിങ്ങൾ നമ്മുടെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, നീ ചത്താൽ എവിടെ പോകുമെന്നാണ് ചോദ്യം. എന്താ ഇവരാരും ചാവത്തില്ലേ? ഇന്നലെ വന്ന ഭീഷണി കോളുകൾ എനിക്കിതൊന്നും എടുത്ത് കാണിച്ചിട്ട് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഒരുപാടുണ്ട്. അങ്ങനെയാണെങ്കിൽ കോളുകൾ കാണിക്കാനാണെങ്കിൽ എമ്പാടുമുണ്ട് ദിനേന വരുന്നത്. നല്ല ക്ലബ് ഹൗസ് ലൈവായിട്ട് നടന്ന ചർച്ചയാണ്, ലൈവായിട്ട് നടന്ന ചർച്ചയാണ്. ഒരു പോയമൊക്കെ കേട്ടിട്ടില്ലേ ലവ് ജിഹാദിനെ കുറിച്ചിട്ട്? ലൈവായിരുന്നു. ഞാനിപ്പം ഇറങ്ങി. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടല്ലോ. അതുകൊണ്ട് ഞാനൊരു 10 മിനിറ്റിന് വേണ്ടിയിട്ട് കയറിയത് തന്നെ ഗസ്റ്റായിട്ട് അവർ വിളിച്ചതാണ്. അപ്പോൾ ലവ് ജിഹാദിൻ്റെ വിഷയത്തെക്കുറിച്ചിട്ട് 1-2 പോയിന്റുകൾ കൂടി സംസാരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പോയതാണ്. പിന്നീട് ഞാനത് പറഞ്ഞു ഇറങ്ങി. അപ്പോൾ പ്രവാചകൻ മരിച്ച് 3 ദിവസം മയ്യത്ത് കിടന്ന് ഈച്ചയരിച്ചതുപോലെ എന്തായിരുന്നാലും ഞാൻ ചത്തവിടെ കിടന്ന് ഈച്ചയരിക്കില്ല. പിന്നെ ഇന്ന് ശവം ചീഞ്ഞ് നാറാതിരിക്കാനുള്ള എന്തെല്ലാം മാർഗങ്ങൾ ഇന്നുണ്ടെന്നേ. അതുകൊണ്ട് ഞാൻ ചത്തു കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും, ഞാൻ പുഴുത്ത് ചാവും, റോഡിൽ കിടന്ന് പുഴുവരിക്കും എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടണമെന്നില്ല. ഓക്കെ സുധി, നിങ്ങൾ ബുദ്ധിമുട്ടണമെന്നില്ല, അത് ആലോചിച്ച് നിങ്ങൾ ടെൻഷനാവേം വേണ്ട. എൻ്റെ കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ എനിക്കില്ലാത്ത ആകുലതകൾ എന്തിനാ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങളൊക്കെ ചത്തിട്ട് എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് തന്നെയാണ് ഞാനും പോവുക. പിന്നെ ഞാനൊരു ഉപകാരം ചെയ്യും, പോസ്റ്റ്മോർട്ടം അല്ലെ, കുട്ടികൾ പഠിച്ചോട്ടെ. നമ്മൾ ചത്തു കഴിഞ്ഞാൽ ആ ബോഡി എങ്ങോട്ടാ പോകുന്നത്? പിന്നീട് ഒരിക്കൽ സൃഷ്ടിച്ച് ചീഞ്ഞു പോയ ബോഡിയെ ഒരിക്കൽ കൂടി ജീവനിട്ട് സൃഷ്ടിക്കാൻ പടച്ചോന് പറ്റുമല്ലോ. അങ്ങനെ ഒരിക്കൽ കൂടി ജീവൻ ഇട്ടിട്ട് വേണമെങ്കിൽ പടച്ചോൻ നമ്മളെ ശിക്ഷിക്കുകയോ ചോദ്യം ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രവാചകന്റെ ഒരു അവസ്ഥ നമുക്ക് വരത്തില്ല എന്നൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ട് വന്നത് ഈ ലവ് ജിഹാദിന്റെ അപകട ഫലങ്ങളെ കുറിച്ചിട്ടാണല്ലോ, ദൂഷ്യഫലങ്ങളെ കുറിച്ച്. ഇവന്മാര് ചെറിയ പെൺകുട്ടികളെ വലവീശി പിടിക്കുവാണ്, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ. ഇപ്പോൾ ആഗ്രയിലെ ഒരു മതപരിവർത്തന കേസുകൾ, അതിനകത്ത് ഭൂരിഭാഗം കുറ്റവാളികളെയും UP police പിടികൂടുന്നു. ഈ സംഘത്തിലെ പ്രധാനപ്പെട്ട പ്രതിയാണ് ഒരു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരാൾ. ഡൽഹിയിലെ മുസ്തഫാബാദിൽ നിന്ന് ആഗ്ര പോലീസാണ് അയാളെ പിടികൂടുന്നത്. ഇയാള് ഒരു സാധാരണപ്പെട്ട ആളൊന്നും അല്ല കേട്ടോ. ഇയാളുടെ കയ്യിൽ ഒരുപാട് പുസ്തകങ്ങള്, സീഡികള്, ലഘുലേഖകള് ഒക്കെ ഉണ്ടായിരുന്നു. ഇവനാണ് ആള്. അപ്പോൾ ഇതിനകത്ത് ഒന്നോ രണ്ടോ ആളുകളല്ല, ഇവരെ നല്ല രൂപത്തിൽ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവർക്ക് പണം കൊടുത്ത്, ബൈക്ക് കൊടുത്ത്, താമസ സൗകര്യം കൊടുത്ത്, മാസപ്പടി, വലിയ വലിയ വാഗ്ദാനങ്ങളുണ്ട് ഇവർക്ക്. നേരത്തെ തന്നെ 6 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ സംഘത്തിലെ 11 പ്രതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ പ്രതികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആഗ്ര പോലീസ് ഡൽഹിയിലെ മുസ്തഫാബാദിലെത്തുന്നു. എന്നിട്ട് ഈ മതപരിവർത്തന റാക്കറ്റിലെ പ്രധാന പ്രതിയായിട്ടുള്ള അബ്ദുറഹ്മാനെ പിടികൂടുന്നു. പോലീസ് ഇയാളെ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് കൊണ്ടുപോയിട്ട് ഇയാളെ നിരന്തരം ചോദ്യം ചെയ്തു. നേരത്തെ മതപരിവർത്തന സംഘത്തിന് നേതൃത്വം വഹിച്ചിരുന്ന ഒരു കലീം സിദ്ദീഖി എന്ന് പറയുന്ന വ്യക്തി ജയിലിലായി. അത് കഴിഞ്ഞപ്പോൾ ആ സംഘത്തിന്റെ കലീം സിദ്ദീഖിയുടെ ആ നേതൃസ്ഥാനത്തേക്ക് അബ്ദുറഹ്മാൻ കയറിക്കൂടി. മനസ്സിലായില്ലേ? അതായത് ഒരിക്കലും ഇവര് നേതാവില്ലാത്ത രൂപത്തിലേക്കാകത്തില്ല.
അങ്ങനെ മതപരിവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി പുസ്തകങ്ങൾ ഇയാളിൽ നിന്ന് പോലീസിന് കിട്ടി. UP-യിലായതുകൊണ്ട് നമുക്ക് ഉറപ്പാ ആസനത്തിൽ ഈർക്കിൽ കയറ്റും, സംശയമൊന്നുമില്ല. അങ്ങനെ ആഗ്രയിൽ ഒരു ഹിന്ദുവായിട്ടുള്ള ഷൂ ബിസിനസ്സുകാരന്റെ വിദ്യാസമ്പന്നരായിട്ടുള്ള രണ്ട് സഹോദരിമാരെയാണ് ഇവര് ആദ്യം കൊടുക്കുന്നത്. അങ്ങനെ അവരെ ഇസ്ലാമിലേക്ക് മതം മാറ്റി ആമിന, സോയ രണ്ടുപേരിട്ടു. രണ്ടുപേരെ 4 മാസത്തെ ഓപ്പറേഷൻസിന് ശേഷം UP police ഈ രണ്ട് സഹോദരിമാരെയും കണ്ടെടുത്തു. ഇവരെ കാണാനില്ല എന്ന പേരിലായിരുന്നു പോലീസ് റെക്കോർഡ്സിലുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ സംഘത്തിലെ കൂടുതൽ രഹസ്യങ്ങൾ ചോദ്യം ചെയ്ത് പുറത്തു കൊണ്ടുവന്നു. ഈ മതപരിവർത്തന കേസിലെ UP police arrest ചെയ്ത 11 പ്രതികളിൽ ഒരാൾ മാത്രമാണ് ഈ അബ്ദുറഹ്മാൻ ഖുറേഷി. ആഗ്ര സ്വദേശിയാണ് ഇയാള്. പിന്നെ ദി സുന്നത്ത് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണല്ലോ മതം വളർത്താൻ എളുപ്പം. ജൂതൻ്റേതാണെങ്കിലും പ്രവാചകൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ആ സുന്നത്താണല്ലോ നമുക്ക് എളുപ്പം. അങ്ങനെ 12ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഒരു പെൺകുട്ടി, നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന പെൺകുട്ടി. എങ്ങനെയാണ് ഇവൻ്റെയൊക്കെ വലയിൽ വീണു പോകുന്നതെന്നൊന്നും അറിയത്തില്ല. നോക്കുമ്പോൾ ഇയാൾ ഈ അബ്ദുറഹ്മാൻ ഖുറേഷി എന്ന് പറയുന്നവന് +2 വരെ പഠിച്ചിട്ടുള്ളൂ. ഒരുപാട് ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യാൻ അറിയാം. ഇയാളുടെ യൂട്യൂബ് ചാനലിൽ 1,69,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. 1500-ലധികം വീഡിയോകളാണ് ഇയാൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തത്. അങ്ങനെ ഈ വീഡിയോകളിലൂടെ ഹിന്ദു കുടുംബങ്ങളിൽ ഹിന്ദു മതത്തിനെതിരായിട്ടുള്ള വിദ്വേഷത്തിന്റെ വിഷം ഇയാൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. UP-യിലെ നിയമവിരുദ്ധ മതപരിവർത്തനത്തിനെതിരെ പോലീസ് നടപടി ശക്തമാക്കിയതോടുകൂടിയാണ് ഈ കേസിൽ ഉൾപ്പെട്ട ഓരോരുത്തരും അഴിക്കുള്ളിലായിക്കൊണ്ടേയിരിക്കുന്നത്. മതപരിവർത്തനത്തിനെതിരെയുള്ള നടപടിയുടെ ആദ്യ ഭാഗമായി UP ATS സംഘം ആദ്യം ചങ്കൂർ ബാബയെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം മൊത്തവും തകർത്തു. ഇപ്പോൾ ആഗ്രയിലെ ഏറ്റവും വലിയ മതപരിവർത്തന റാക്കറ്റിനെയും UP police അകത്താക്കിയിരിക്കുന്നു. കാരണം യോഗി ആദിത്യനാഥിന് രാഷ്ട്രീയം അറിയാം, രാഷ്ട്രവും അറിയാം. അപ്പോൾ എവിടെ നിന്നാണ് ഇതിന്റെ ചികിത്സ തുടങ്ങേണ്ടത്? തളം വയ്ക്കേണ്ടത് ഇലയിലല്ല, വേരിലാണ് എന്ന യാഥാർത്ഥ്യം യോഗി ആദിത്യനാഥ് മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് കൃത്യമായ രൂപത്തിൽ മരുന്ന് കൊടുക്കാൻ സാധിച്ചത്. ഇതുപോലെ ഇന്നോ നാളെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് കേരളത്തിൽ ഇങ്ങനെ ഒരു നിയമം വരും എന്നൊന്നും പ്രതീക്ഷിക്കരുത്.
വരത്തില്ല. കാരണം എന്താ? നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും വേണ്ടത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അവർക്ക് ഈ മതത്തെ പ്രോത്സാഹിപ്പിക്കാതെ, ഇവരെ സുഖിപ്പിക്കാതെ, ഈ മതത്തെ പ്രീണിപ്പിക്കാതെ ഇവർക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് ഇവർക്കൊരിക്കലും ഈ തീവ്ര സംഘത്തിനെതിരെ, ഈ ഭീകരവാദികൾക്കെതിരെ, സ്വർഗത്തിലെ 72 ഹൂറികളെ കാത്തിരിക്കുന്ന ഈ സംഘത്തിനെതിരെ ഒരു ചെറുവിരലനക്കാൻ സാധിക്കില്ല, പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ടാണ് യോഗി ആദിത്യനാഥ് ലോകോത്തര നേതാക്കളിൽ ഒരാളായി എണ്ണപ്പെടുന്നത്. കണ്ണും മുഖവും നോക്കാതെ രാജ്യത്തിനു വേണ്ടി കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അതുകൊണ്ട് തീവ്രവാദികളെയും ക്രിമിനലിനെയും കുറ്റവാളികളെയും പീഡകന്മാരെയും ഷൂട്ട് അറ്റ് സൈറ്റ്, അതാണ് യോഗിയുടെ നിയമം. അതുകൊണ്ട് നമ്മളും ആഗ്രഹിച്ചു പോകുന്നു അതുപോലൊരു യോഗി കേരളത്തിന് വേണമെന്ന്.